എന്നാൽ kummanam പറഞ്ഞത് ഇങ്ങനെ തന്നെയാണോ? kummanam പറഞ്ഞത് എന്താണെന്ന് നോക്കാം. ആദ്യം കുമ്മനത്തിന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
അതല്ല, കച്ചവടം നടത്താൻ വേണ്ടി അത് ടെൻഡർ ചെയ്യുന്ന സന്ദർഭത്തിൽ ആരായിരുന്നാലും ആ ക്ഷേത്രത്തിന്റെ പരമാധി കമ്മിറ്റിക്കാർക്ക് അവർ ഉദ്ദേശിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളോ അതിലേക്ക് വരണമെന്നാണ് സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുക. മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ക്ഷേത്രത്തിലാണെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു കമ്പോളം വ്യാപാരം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ലാഭം ആ പ്രദേശത്തുള്ള ആ സഹോദരങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുക ഒരു സ്വാഭാവികമാണ്. അല്ല, അതൊരു ജാതിയായിട്ട് അതിനെ എടുക്കേണ്ട കാര്യമില്ല. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് തന്നെ പ്രയോജനം കിട്ടത്തക്ക വിധത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പൊ ശബരിമലയിൽ എത്രയോ ആളുകളുണ്ട്, എത്രയോ തരത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. അല്ല, ഒരു ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശത്ത് ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അവരുടെ മതസ്വാതന്ത്ര്യപ്പെടുന്ന കാര്യമാണ്. ആ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ എങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്ന് ആ ക്ഷേത്രത്തിന്റെ ഭരണസമിതിക്ക് സ്വീകരിക്കാവുന്ന ഒരു നയമാണ്, തീരുമാനമാണ്. ഒരു പള്ളിയായിരുന്നാലും പള്ളിയുടെ കമ്മിറ്റി എങ്ങനെയാണ് തീരുമാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്.